ഹലോ ഫ്രണ്ട്സ്, കൊങ്കൺ വഴി മുംബൈ പോയി വന്നാലോ? ഭയങ്കര നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ച. ഈ ഒരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ മുംബൈ വഴിക്ക് നമുക്ക് കൊങ്കൺ വഴിക്ക് മുംബൈ പോകണം. അതാണ് വെറൈറ്റി ഒരു കാഴ്ചകളാണ്. ഇങ്ങനത്തെ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ കൺകുളിരെ വളരെ ഭംഗിയായിട്ടുള്ളൊരു സ്ഥലങ്ങളാണ് കാണുന്നത്. നോക്കി, പുല്ല് വിരിച്ച് വെച്ച മാതിരി അത്രയ്ക്കും ഭംഗിയാട്ടോ ഈ സ്ഥലമൊക്കെ. മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. കാരണം ഞാൻ ലോകത്തിൽ ലൈഫിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഈ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. അത്ര ഭംഗിയാണ് നമ്മൾ കൊങ്കൺ വഴിക്ക് വരുമ്പോൾ ഈ ഒരു കാഴ്ചകൾ. മുംബൈ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്റെ വൈഫ് ഈ വഴിക്ക് പോയിട്ടില്ല കേട്ടോ. അമ്മണിക്കുട്ടി ഈ വഴിക്ക് പോയിട്ടില്ല. അപ്പോൾ അവൾക്ക് ഈ ഒരു കാഴ്ചയൊക്കെ കാണണം പറഞ്ഞു. ഫുൾ ഫോറസ്റ്റ് ഏരിയ കേട്ടോ. ഈ വഴിക്ക് പോകുമ്പോൾ നമുക്ക് കാടും മലയും മഡ്ഗാവ് ഗോവയൊക്കെ വരുമ്പോൾ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ കാണില്ല കേട്ടോ, കാരണം ഞാൻ നൈറ്റായിരുന്നു ആ സമയത്ത്. പിന്നെ മോർണിംഗ് എത്തിയപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാട്ടോ. എന്ത് ഭംഗി നോക്കി. ഇത് ഒറിജിനൽ നമ്മൾ ഞാൻ ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല, ഇതേപോലത്തെ കാഴ്ച കേട്ടോ അവിടെ. അത്രയും ഭംഗിയാണ് നോക്കി. ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ കൃഷിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മഡ്ഗാവ് കടന്നു കഴിഞ്ഞാൽ നല്ല സ്ഥലമാട്ടോ. അതുപോലെ തന്നെ ഒരു സ്റ്റേഷൻ നിർത്താറായിട്ടോ. സ്റ്റേഷൻ എത്തിയപ്പോൾ അവിടെ കുറേ കുരങ്ങ് കുട്ടികളും കുരങ്ങ് വിശന്നിട്ടാട്ടോ. നമ്മൾ പുള്ളി എന്റെ കയ്യിലുള്ള ചപ്പാത്തിയൊക്കെ പൊട്ടിച്ചിട്ട് കുറേ ചിപ്സും ചപ്പാത്തിയൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്ത് നോക്കി. എന്ത് രസമല്ലേ, എന്ത് ചന്ത അറിയോ, പാവം വിശന്നിട്ടാട്ടോ. ട്രെയിൻ കുറേ നേരം ഇരുത്തി നിന്നു. അപ്പോൾ ഞാനെല്ലാം എനിക്ക് എന്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അതിന് ഒരുപാട് ആൾക്കാർ കൊടുക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം അവിടെ നിർത്തി ട്രെയിൻ നിർത്തി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആഹാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. നോക്കിയേ, അയ്യോ ഒരു അമ്മയും കുഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാട്ടോ കാണാൻ. എന്ത് രസമല്ലേ. അയ്യവാ അയ്യോ ഒന്ന് നോക്കുകയാണ് ഞാൻ ആരെങ്കിലും നീ തരുമോ. നമ്മുടെ കയ്യിലുള്ള ഫുഡൊക്കെ കഴിഞ്ഞു. അങ്ങനെ വീണ്ടും ട്രെയിൻ യാത്ര ആയിട്ടോ. നോക്കിയാൽ അങ്ങനെ വീണ്ടും ഇതേപോലെ സ്ഥലം കേട്ടോ. അവിടെ ഏകദേശം നമുക്ക് രത്നഗിരി എത്തുന്നവരെ, രത്നഗിരി കഴിയുന്നവരെ നമുക്ക് ഏകദേശം ഇതേപോലത്തെ ഒരു നാച്ചുറൽ സ്ഥലങ്ങളാട്ടോ കാണുന്നത്. പുല്ലൊക്കെ പറഞ്ഞാൽ ഇതേ കളറിലാട്ടോ വരുന്നത്. വളരെ ഭംഗിയാണ് നോക്കി ട്രെയിൻ പോകുന്നത്. ഈ ചെറിയ ചെറിയ ചെടികളൊക്കെ ഇങ്ങനെ മുട്ടുന്നുണ്ട്. ശ്രദ്ധിക്കണം ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത്. സൈഡിൽ ഗേറ്റിൽ നമ്മൾ ഡോറിന്റെ ഉള്ളിൽ കൂടെ എടുക്കുമ്പോൾ, ജനലിന്റെ ഉള്ളിൽ കൂടെ എടുക്കുമ്പോൾ ചിലപ്പോൾ തട്ടി നിലത്ത് വീഴാണ്ടിരിക്കണം. ട്രെയിൻ സ്റ്റേഷനൊക്കെ ആളുകളൊന്നുമില്ല കേട്ടോ, കുറവാണ് ആളുകളൊക്കെ. അവിടുത്തെ സ്റ്റേഷന്റെ പേരൊക്കെ പല രീതിയിലും പ്രത്യേക ഒരു രീതിയിലാണ്. ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ. അവിടെ ഇറങ്ങാനുള്ളതും കുറവാണ്. കാരണം എല്ലാവർക്കും മിക്കവാറും മുംബൈക്ക് തന്നെ ആയിരിക്കും. പിന്നെ രത്നഗിരി കഴിഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ ഇറങ്ങാറുണ്ട് കേട്ടോ. എന്ത് രസമറിയോ ആ സ്റ്റേഷന്റെ സൈഡൊക്കെ നോക്കുക, അതേമാതിരി പുല്ലാണ്. അപ്പോൾ നമുക്ക് ഈ കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു കാഴ്ച കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നോക്കി എന്ത് രസമല്ലേ, കാടും മലകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇങ്ങനെ കാണാത്ത ആളുകളുണ്ടെങ്കിൽ മുംബൈ വഴിക്ക്, കൊങ്കൺ വഴിക്ക് മുംബൈയിൽ പോവുകയാണെന്ന് വെച്ചാൽ നല്ല രസമുള്ള കാഴ്ചയായിരിക്കും. നല്ല തണുപ്പാട്ടോ. ഞാൻ പോകുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അതുപോലെ തന്നെ നല്ല എൻജോയ് ചെയ്തിട്ടാണ് പോയത്. ഏകദേശം നല്ല രസമാണ്. കാരണം നമ്മൾ ഏകദേശം മുംബൈ എത്താറായി. മുംബൈ എത്താറാവുമ്പോൾ നമുക്ക് ഈ ബിൽഡിങ്സൊക്കെ കാണാൻ പറ്റും. വലിയ വലിയ ബിൽഡിങ്സും മലപ്രദേശവും. ആ മലയുടെ താഴ്ഭാഗത്താട്ടോ ഈ ബിൽഡിങ്സൊക്കെ നിൽക്കുന്നത്. ഫുള്ള് ക്രൗഡാണ്, കുറേ ആൾക്കാർ അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുംബൈയിൽ ഇറങ്ങി നമ്മുടെ ട്രെയിൻ ഇതാ മൂവ് ചെയ്തു. നമ്മൾ ഇറങ്ങുക കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ വേഗം പോവുകയാണ്. അപ്പോൾ വീട്ടിലോട്ട് പോയിട്ട് വേണം റെസ്റ്റൊക്കെ എടുക്കണം. അവിടെ മേമ്പയുടെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്.
നോക്കിയേ, എന്ത് രസമല്ലേ ട്രെയിനൊക്കെ ഇങ്ങനെ മൂവ് ചെയ്ത്. നമ്മൾ ഭയങ്കര മിസ് ചെയ്തിട്ട് ട്രെയിനൊക്കെ. അപ്പോൾ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങി നമ്മൾ നേരെ ഇങ്ങനെ നടക്കുക കേട്ടോ. രാത്രി ഇറങ്ങിയ കാരണം അന്ന് ഈ ഗണേശോത്സവം ആയ കാരണമാണ് ട്രെയിനിലൊന്നും ആളുകളില്ല. കാരണം എല്ലാവർക്കും ലീവാട്ടോ. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല, അത്ര ക്രൗഡായിരിക്കും. അങ്ങനെ നമ്മൾ മോർണിംഗ് ആയി കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ഒരു അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് നേരെ ഇറങ്ങിയൊരു അവിടുത്തെ നമ്മൾ താമസിക്കുന്ന അവിടുത്തെ ഗല്ലി കേട്ടോ. നല്ല രസമുണ്ട്, നല്ല വലിയ എല്ലാ കടകളും ഉള്ള ഗല്ലിയാണ് കണ്ടോ. നമ്മൾ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നേരെ അത് കഴിഞ്ഞ് അമ്പലത്തിൽ വന്നു. അമ്പലത്തിൻ്റെ ഒരു പൂജാരി കാണിക്കുന്നത് കണ്ടില്ല, ഇവിടുത്തെ ഒരു പ്രത്യേക രീതിയിലാണ്. പിന്നെ ശിവലിംഗത്തിൽ നമ്മൾ തന്നെ വെള്ളം കോരി ഒഴിക്കാൻ പറ്റും. അപ്പം എൻ്റെ ഭാര്യ ഇവിടെ ഇരുന്ന് ഒഴിക്കുന്നുണ്ട്. ഇതാ അന്നത്തെ ദിവസം വിഘ്നേശ്വരനെ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ ഒഴുക്കാനുള്ള സെറ്റപ്പിലാണ്. അവിടെ കണ്ട് മ്യൂസിക്കും പാട്ടും ഒക്കെ ആയിട്ട് അടിപൊളി കേട്ടോ. ഡാൻസൊക്കെ കളിക്കും ആൾക്കാർ. കാരണം ഗണേശോത്സവം പറഞ്ഞാൽ അവിടെ രാജാവിനെ കൊണ്ടുപോകുന്ന ഒരു ഇതാട്ടോ. അത്രയും സെറ്റപ്പിൽ വേണം കൊണ്ടുപോയിട്ട് ഒഴുക്കാൻ വേണ്ടിയിട്ട്. പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് അടിപൊളി കേട്ടോ. നല്ല രസമായിട്ടാണ് കൊണ്ടുപോവുക. അവിടെ ഉള്ളവർക്കൊക്കെ ലഡ്ഡും കാര്യങ്ങളൊക്കെ കൊടുക്കും. കണ്ടോ, എന്താ പറയുക, ഡ്രംസും മേളമൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല അവിടെയും ഭയങ്കര ആഘോഷമാണ്. അവിടെയും സൂപ്പർ ആഘോഷം കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, നമ്മൾ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സൈക്കിൾ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ഉന്തുവണ്ടി പോലെ സെറ്റ് ചെയ്തിട്ട് ഫുള്ള് ഡാൻസൊക്കെ പാടിയിട്ട് നമ്മൾ ഭയങ്കര രസമായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നത്. ഞാൻ ബോംബെയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്തൊന്നും ഇത്ര വലിയ സെറ്റപ്പല്ല. പിന്നെ സിദ്ധി വിനായക് ടെമ്പിളിലാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഏറ്റവും ഫേമസ് ആണ് മുംബൈയിൽ സിദ്ധി വിനായക് ടെമ്പിളിൽ. രാവിലെ നേരത്തെ ഏർലി മോർണിംഗ് നമ്മൾ ഏകദേശം ഒരു 5 o'clock ഒക്കെ ഇവിടെ എത്തി. കാരണം അത്രയും തിരക്ക് വരും, ഈ കൗണ്ടറൊക്കെ ഫുള്ളാവും. അതിന് മുന്നേ തന്നെ നമ്മളിവിടെ എത്തി. കാരണം VIPs ഒക്കെ വരും. അതിന് മുന്നേ നമ്മൾ തൊഴുത് കഴിഞ്ഞാൽ നമുക്കുള്ളിൽ പോയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. ഏകദേശം 7-8 hours നമുക്ക് നിന്ന് ഭഗവാനെ കാണേണ്ടി വരും. ദാ ഭഗവാന്റെ ക്യൂ കൗണ്ടറിലെത്തി നമ്മൾ തൊഴുകാൻ പോവാണ്. അപ്പോൾ ഉള്ളിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല. അത് അമ്പലം ഇതാണ് കാണുന്നത്. ബോംബെയിലെ ഏറ്റവും ഫേമസ് ആണ് സിദ്ധി വിനായക്. പിന്നെ അതിന് ശേഷം നമ്മൾ ടൗണിൽ വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ 9:30 ഒക്കെ ആകുമ്പോഴേക്കും നല്ല തിരക്ക് വരും ടൗണൊക്കെ. നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ പോയിട്ട് അവിടെ ഒരു ക്ലൈമറ്റാണ്, നല്ല കൂൾ ക്ലൈമറ്റാണ്. അങ്ങനെ നമ്മൾ ടൗണൊക്കെ കറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം അവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാളി ടെമ്പിളിലെത്തി. കാളി ടെമ്പിളിലെത്തിയിട്ട് അവിടുത്തെ ഒരു കാഴ്ച കേട്ടോ. ഇതൊക്കെ അവിടുത്തെ ബാക്ക് സൈഡാണ് കാളി ടെമ്പിളിൻ്റെ. ഫ്രണ്ടേജിന് പോയിട്ട് തിരിഞ്ഞിറങ്ങുന്നത് കാളി ടെമ്പിളിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. ഇതിൻ്റെ ഇപ്പുറത്ത് വന്നിട്ട് കടലാണ്, സീ ആണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോസൊക്കെ നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പോകുന്ന നല്ല സ്ഥലങ്ങളിട്ടിട്ട് പോയി നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു ആ നേരെ കാണുന്ന അംബാനി ചേട്ടൻ്റെ വീടാണ്. അത് ഞാൻ സൂം ചെയ്തത് അംബാനിയുടെ വീടാണ്, കണ്ടില്ലേ. അതിനുശേഷം നമ്മൾ നേരെ കാളി ടെമ്പിളിൻ്റെ നേരെ ഫ്രണ്ടേജ് ആട്ടോ. ഫ്രണ്ടേജിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ ദക്ഷിണ കൊടുത്ത് നമ്മൾ കയ്യിൽ കയറൊക്കെ കെട്ടിത്തരും. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ ഇറങ്ങാൻ പറ്റും. ആദ്യം കുറേ മുന്നൊക്കെ ഇവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല, ഇപ്പം നല്ല തിരക്കായി. കണ്ടില്ലേ, അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ തിരക്കായി. ഇതല്ല കേട്ടോ അമ്പലം, ഇതായി കാണുന്ന സ്റ്റെപ്പിൽ കൂടെ മേലെ കയറിപ്പോയതാ. ഉള്ളിൽ ഞാൻ മാക്സിമം ആരും അറിയേണ്ട ഒരു ചെറിയൊരു വീഡിയോ എടുത്തു, പക്ഷെ സമ്മതിക്കില്ല അവിടെ, എന്നാലും എടുത്തതാണ്.
അതിനുശേഷം ഇറങ്ങിയതാ നമ്മുടെ മുകേഷ് അംബാനിയുടെ വീടാണ് കാണുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിംഗാണ്, റേമൻസിൻ്റെ ബിൽഡിംഗാണ് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത്. പിന്നെ മുകേഷ് അംബാനിയുടെ വീട്ടിലെ വീടാണ് കണ്ടോ, ഈ വീടാണ്. അതിന് മുന്നിൽ കൂടെ നമുക്ക് പോയി, പക്ഷേ അവിടെ ഒന്നും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ, മിലിറ്ററി സെക്യൂരിറ്റി എല്ലാം ഉണ്ട്. ബിൽഡിംഗ് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഭയങ്കര ഭയങ്കര വലുതാവണം, അത്രയും വലുതായിട്ട് ബൊംബെയിലെ ഏറ്റവും ടോപ്പ് ബിൽഡിംഗാണ് അവരുടെ. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് താജിൻ്റെ അടുത്ത്, താജ് ഹോട്ടലിൻ്റെ അവിടെയാണ്, ഗേറ്റ് ഓഫ് ഇന്ത്യ. ഇതാ അവിടെ കുറേ പണി നടക്കുന്നുണ്ട്. അത് കാരണം അന്നത്തെ ദിവസം അവിടുത്തെ ഏറ്റവും ബിഹാരീസിൻ്റെ ഡേ ആണ് അവിടെ, ഓഫാണെന്ന്. അപ്പോൾ അവരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിങ്ങനെ ഈ തൊപ്പി ഇങ്ങനെ റോസ് തൊപ്പിയൊക്കെ കെട്ടിയിട്ട്, തൊപ്പി തലയിൽ തുണിയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഒരു നല്ല രസമായിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. എന്തായാലും നമുക്ക് വെയിലുണ്ടായിരുന്നില്ല, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു, നമുക്ക് കാണാൻ പറ്റി. ഇത് കണ്ടു, നല്ല ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അവിടെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു, അത് കഴിഞ്ഞിട്ട് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇത് താജ് ഹോട്ടലാണ്, താജ് പാലസും താജ് പഴയ താജ് ഹോട്ടലൊക്കെയാണ്, ടാറ്റ ഗ്രൂപ്പിൻ്റെയാണത്. പിന്നെ നമ്മൾ കുറേ നേരമൊക്കെ റെസ്റ്റ് ചെയ്തു, കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോസൊക്കെ എടുത്തു. അവിടെ ഇതൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ, നമ്മൾ ഏർലി മോർണിംഗ് ആയ കാരണം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ആൾമോസ്റ്റ് 10 o'clock ആവും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് ആൾ നമുക്ക് ഇരിക്കണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെല്ലാവരും ഇരിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് ആ ബോട്ടിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആൾമോസ്റ്റ് 11:30 അങ്ങനെയൊക്കെ ആവണം. കാരണം അന്ന് കുറച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ അവർ ബോട്ട് എടുക്കില്ല, റിസ്ക്കാണ്, അപ്പോൾ എടുക്കില്ല. അപ്പോൾ നമ്മളിവിടെ എന്തായാലും വെയിറ്റ് ചെയ്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങാൻ പോയി. അതിന് ശേഷം നമ്മളിതാ ഇതിന് ഫ്രണ്ടേജ് എത്തി. അതിന് ശേഷം ഇങ്ങനെ പതുക്കെ അതിൽ ഫുള്ളായിട്ട് ഇവിടെ ഒന്ന് കറങ്ങിക്കണ്ടു. നല്ല രസമായിട്ട് നല്ല കാഴ്ചയാണ്. പിന്നെ അവിടുത്തെ VIP area കേട്ടോ ഈ കാണുന്നത്, ഭയങ്കര സൈലൻ്റ് ആണ്. പിന്നെ അതിനുശേഷം ബിസിനസ് ഏരിയ, എല്ലാ ഷോപ്സും എല്ലാത്തിൻ്റെയും വെറൈറ്റി ഷോപ്സും കാരണം താജിൻ്റെ ബാക്കിലായിട്ടാണ് വരിക കേട്ടോ. ഏർലി മോർണിംഗ് ആയ കാരണം ഇത്രയും ഇതാണ്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ആളുകളായിരിക്കും. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ബാന്ദ്രയ്ക്കാണ്. ബാന്ദ്ര ബ്രിഡ്ജ് വരുമ്പോൾ അതിനിടയിൽ നമുക്ക് മറ്റേ ഇത് കാണാൻ പറ്റും. അവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയുണ്ട്, ഹാജി അലി പള്ളിയുണ്ട്. ഹാജി അലി പള്ളീൻ്റെ മുന്നിൽ കൂടെ നമ്മൾ പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. നമുക്കുള്ളിൽ പോകാൻ പറ്റിയില്ല, കാരണം അപ്പോൾ ഭയങ്കര തിരക്കുമാണ്, ഇവരൊക്കെ വന്നതിൻ്റെ തിരക്കും. നമ്മൾ ആ വഴിക്ക് പോവുകയാണ്, ജസ്റ്റ് ആ വഴിക്ക് പോയി ടൗണൊക്കെ ഒന്ന് കറങ്ങിയിട്ട് കുറേ കൂറ്റൻ ബിൽഡിങ്സ് ആട്ടോ. ഏറ്റവും നല്ല സൂപ്പർ കാഴ്ച അവിടുത്തെ കൂറ്റൻ ബിൽഡിങ്സാണ്. പണ്ടത്തെ പോലെ നല്ല മുംബൈ നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ സൈഡൊക്കെ ഒരു കച്ചറയിടാൻ ഒന്നും സമ്മതിക്കില്ല, നീറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല കാഴ്ച കേട്ടോ. ഈ സൈഡ് പോകുന്ന സമയത്ത് ഞാൻ എടുക്കുമ്പോൾ വീഡിയോസ് ഒന്ന് കുലുങ്ങുന്നുണ്ട് കുറച്ച്. പിന്നെ ഇത് അണ്ടർഗ്രൗണ്ടിൽ കൂടെയുള്ള ഒരു ബ്രിഡ്ജാട്ടോ, ഉള്ളിൽ കൂടെ പോകുന്നത്. കുറേ ദൂരമുണ്ട്, കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. കിലോമീറ്റർ കണക്കിന് അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോയിട്ട് അടുത്ത ബാന്ദ്രയുടെ ബോർഡറിലെത്തും.
വലിയൊരു ബ്രിഡ്ജ് വരുന്നുണ്ട്, അവിടെ എത്തും, നമുക്ക് അവിടെ എത്താൻ പറ്റും. കണ്ടില്ലേ, നല്ല സൈലന്റ്, നല്ല ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. എല്ലാ വണ്ടികളൊക്കെ നല്ല ഫാസ്റ്റിൽ കൂടെ പോകുന്നത്. ഇത് വൺ വേ മാത്രം കേട്ടോ, ടു വേ ഇല്ല, വൺ വേ മാത്രം, പോകുന്നത് മാത്രമേ ഉള്ളൂ, വരുന്നതില്ല. അങ്ങനെ ഇതാ ഉണ്ടോ അടുത്തത്. ഓ സൂപ്പർ കാഴ്ച കേട്ടോ. അങ്ങനെ മേലെ കൂടെ ഇങ്ങനെ മെട്രോയുടെ പണി നടക്കുന്നുണ്ട്. മെട്രോയുടെ പണി നടക്കുന്നുണ്ട്. കുറേ സ്ഥലത്ത് മെട്രോയുടെ പണി നടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലത്തേക്കൊന്നും മെട്രോ ആയിട്ടില്ല ബോംബെയിൽ. ഇപ്പോൾ എല്ലാവിടേക്കും മെട്രോ കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും റഷാണ്. അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു മെട്രോ സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്, എല്ലാവിടേക്കും വരാൻ വേണ്ടിയിട്ട്. ആ കാണുന്നതാണ് ഹാജി അലി. വൈകുന്നേരം 6 മണിക്ക് ശേഷം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ ബുദ്ധിമുട്ടായിരിക്കും. വേലിയേറ്റം കാരണം ഫുള്ള് വെള്ളം നിറയും റോഡ് മൊത്തം. ഇതാ ബാന്ദ്ര ബ്രിഡ്ജിന് മേലെ കൂടെ ഞങ്ങൾ പോകും. നല്ലൊരു കാഴ്ച നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. കുറേ കാലങ്ങളായിട്ട് ബോംബെയിൽ നിന്ന് വിട്ട കാരണം ഇപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. കണ്ടോ, നല്ല രസം. പക്ഷേ ക്ലൈമറ്റ് കുറച്ച് ക്ലിയർ അല്ല, കാരണം ഒരു മഴ വരുന്ന ഒരു ഫീലിംഗ് ആയ കാരണമാണ് നമുക്ക് ക്ലൈമറ്റ് ഇങ്ങനെ ആയത്. അല്ലെങ്കിൽ നല്ല നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും. നല്ല വെയിലൊക്കെ ആണെന്ന് വെച്ചാൽ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അത് ഈ ബീംസൊക്കെ വെള്ളം നനഞ്ഞിട്ടാണ് ആ ഒരു കളർ ചേഞ്ച് വന്നിരിക്കുക. അല്ലെങ്കിൽ ഒരു പ്യുവർ വൈറ്റ് ആയിരിക്കും കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അത് കണ്ടോ, ഇതിന് സെൻറ്ററിൽ കൂടെ വേറെ സ്ഥലത്തേക്ക് റോഡ് ഇടുന്നുണ്ട്. ഗുജറാത്തിലേക്ക് എവിടെ റോഡ് പോകുന്നുണ്ട്, അതിൻ്റെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. അംബാനി ചേട്ടൻ്റെ ഒരു അവരുടെ ഒരു ഓഡിറ്റോറിയമാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. പിന്നെ ഈ ഒരു ലൊക്കേഷനിൽ ഓൾ ബാങ്ക്സ്, നമുക്ക് വേൾഡ് ബാങ്ക്സ്, എല്ലാ വേൾഡ് ബാങ്ക്സും ഈ ഒരു ലൊക്കേഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും വേൾഡ് ബാങ്കിൻ്റെ എല്ലാത്തിനും ബാങ്കിൻ്റെ ഹെഡ് ഓഫീസ് വന്നിട്ട് ദാ ഈ കാണുന്ന ഒരു ബിൽഡിങ്ങിലാണ് എല്ലാം വരുന്നത്. കാനറ ബാങ്ക് ആയിക്കോട്ടെ, ബറോഡ ബാങ്ക് ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും കൊടാക് മഹേന്ദ്രയുടെ എല്ലാ ബാങ്കും ഇവിടെയാണ്. അതെല്ലാം കഴിഞ്ഞു നമ്മളെല്ലാം കറങ്ങി വന്നു. ജസ്റ്റ് ഒരു വടാപ്പാവ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ദൈവമേ, അവിടെയുണ്ടൊരു വലിയൊരു ക്യൂ. ക്യൂ നിന്നിട്ട് വേണം വടാപ്പാവ് വാങ്ങിക്കാൻ, കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ള കടകളാണത്. അങ്ങനെ നമ്മൾ വീടെത്തി നായ്ക്കുട്ടീനെ പപ്പിക്കുട്ടീനെ കളിപ്പിച്ചു. നമ്മൾ വേറെ ഒന്നുമില്ല, പപ്പിക്കുട്ടി വന്ന് ഈ പേരെന്താ ഈ കിവി, ഭയങ്കര സ്നേഹം കേട്ടോ ഈ നായനെ, കിവി കേട്ടോ നല്ലതായിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇതിൻ്റെ സെക്കൻഡ് വീഡിയോ ഇടുന്നതായിരിക്കും. Bye, thank you friends.